Teaching kids to count is fine, but teaching them what counts is best.
Add ചെയ്യാനുള്ളത് ചെയ്യണം കേട്ടോ. അതുകൊണ്ടാണ് ഇവിടെ സബ്ട്രാക്ഷൻ ഈ നമ്പറിന്റെ ആണ്. അതുകൊണ്ട് ആ സബ്ട്രാക്ഷൻ അതേപടി അങ്ങ് പുറകോട്ട് എടുത്ത് എഴുതി.
ഏരിയ കാണാനുള്ള ഇക്വേഷൻ എന്താ? അപ്പൊ നിങ്ങൾ ക്വസ്റ്റ്യൻ നോക്കിക്കേ. ഇന്നത്തെ ഒരു ക്വസ്റ്റ്യൻ കണ്ടായിരുന്നോ? 46. The perimeter of a square is equal to the perimeter of the rectangle. Matching, figure matching എന്ന് പറഞ്ഞൊരു ടോപ്പിക്ക് വന്ന.